ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും BAAN Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു ചാനലിൽ നിങ്ങൾ ആദ്യമാണെങ്കിൽ പ്ലീസ് ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമ്മുടെ വീട്ടിലുള്ള കറിവേപ്പില തൈ നമ്മൾ എങ്ങനെയാണ് മാറ്റി നടാനായിട്ട് പോകുന്നത് എന്നുള്ളതാണ്. ഇതുപോലെ ടയറുകൾ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കറിവേപ്പില തൈകൾ വെള്ളം കെട്ടി നിൽക്കാതെ നന്നായിട്ട് നല്ല പൊക്കത്തിൽ നട്ടുവെക്കാനായിട്ട് സാധിക്കും. അപ്പം പഴയ മൂന്ന് ടയറുകൾ അട്ടിയിട്ട് വെച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം അതിൻ്റെ സെൻട്രലായിട്ട് നമ്മൾ നല്ല രീതിയിൽ തന്നെ കരിയില നിറച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൽ പ്ലാവിലയും മാവിലയും എല്ലാ ടൈപ്പ് കരിയിലയും ഇതിൽ ഉണ്ട് എന്നുള്ളതാണ്. പ്രത്യേക ഇല തന്നെ വേണം എന്നൊന്നുമില്ല. അപ്പം കരിയില നന്നായിട്ട് നിറച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ അത് നിറയുന്ന രീതിയിലായിരിക്കണം കരിയില നിറച്ച് കൊടുക്കേണ്ടത്, കംപ്ലീറ്റ് ഫില്ലാവുന്ന രീതിയിൽ. പിന്നെ ഇതാ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മണ്ണ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കുറച്ച് മണ്ണിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കരിയില പെട്ടെന്ന് തന്നെ ദ്രവിച്ച് തുടങ്ങും. അപ്പം പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടുന്ന സമയത്ത് കറിവേപ്പിലയുടെ വേരുകൾ ഇറങ്ങി തുടങ്ങുമ്പം തന്നെ അതിനാവശ്യമായിട്ടുള്ള മണ്ണ് അടിയിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ അതാ ബാക്കി മണ്ണ് കൂടി ഇതിൻ്റെ മുകളിലോട്ട് ഇട്ടിട്ട് നല്ല രീതിയിൽ ഒന്ന് നിരത്തി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതാ അതിൻ്റെ സൈഡിൽ തൊട്ടടുത്തായിട്ട് നമ്മുടെ വഴുതനങ്ങ ഉണ്ട്. ഒരു തവണ നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം പ്രൂൺ ചെയ്ത് വിട്ട സമയത്ത് പുതിയ തളിരിലകൾ വരികയും നല്ല ഇനം പൂക്കളുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു ഗ്രോ ബാഗിൽ വളർത്തിയെടുത്തിരിക്കുന്ന കറിവേപ്പിൻ തൈയാണ് നമ്മൾ മാറ്റി നടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്ര പൊക്കമേ ഉള്ളൂ ഈ ഒരു കറിവേപ്പിൻ തൈക്ക്. ഇതിന് പുതിയ തൈ തളിരിലകളൊക്കെ വന്നിട്ടുമുണ്ട്. അപ്പം ഇനി ഇത് വളരണമെങ്കിൽ ഇതിന് പുതിയൊരു ഏരിയ ആവശ്യമാണ്. വേര് താഴോട്ട് പോകുന്ന സമയത്ത് അതിന് ആ ഒരു ഗ്രോ ബാഗിൽ തന്നെ വെച്ചിരുന്നാൽ വളരാനായിട്ട് കഴിയില്ല. അപ്പോൾ ദാ അത് നല്ല രീതിയിൽ തന്നെ വേരൊന്നും പൊട്ടാതെ മണ്ണോടുകൂടിയാണ് ഈ ഒരു ടയറിലേക്ക് ഇറക്കി വെച്ചിരിക്കുന്നത്. അങ്ങനെ തൈ അതിൽ വെച്ച് ഉറപ്പിച്ചതിന് ശേഷം ചുറ്റിലും വീണ്ടും നമ്മൾ മണ്ണിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ മീൻ വേസ്റ്റൊക്കെ പൊടിഞ്ഞിട്ടുള്ള കമ്പോസ്റ്റാണ്. അപ്പോൾ ഇതും നമ്മൾ ഒരു ലെയറായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിൽ വളമാക്കാൻ വേണ്ടിയിട്ട്.
അതുപോലെ തന്നെ ഈ ഒരു കറിവേപ്പിന് നമ്മൾ ചെയ്ത് കൊടുക്കാറുള്ള വളം എന്ന് പറയുന്നത് വീട്ടിലുള്ള പുളിച്ച കഞ്ഞിവെള്ളം കുടഞ്ഞു കൊടുക്കാറുണ്ട്. അതുപോലെ കോഴിവളം നന്നായിട്ട് വെള്ളത്തിൽ കലക്കി ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ദാ ആ ഒരു മീൻ കമ്പോസ്റ്റിൻ്റെ മുകളിലേക്ക് വീണ്ടും നമ്മൾ ഒരു ലെയർ കൂടി മണ്ണിട്ട് നന്നായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മണ്ണിൻ്റെ അടിയിൽ കിടന്ന് ആ ഒരു കമ്പോസ്റ്റൊക്കെ പെട്ടെന്ന് ഈ ഒരു കറിവേപ്പിന് വളമായിട്ട് മാറും. മണ്ണിന് നല്ല രീതിയിൽ തന്നെ നനവുള്ളത് കൊണ്ട് ഇതിന് നനവൊന്നും ഇപ്പം കൊടുക്കുന്നില്ല. അപ്പോൾ ദാ നന്നായിട്ട് തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയാണ് കേട്ടോ നമ്മുടെ കറിവേപ്പ് മാറ്റി നടുന്ന വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവർക്കും thank.